നമ്മുടെ കോൺഗ്രസിന്റെയും UDFന്റെയും എല്ലാം ഭാരവാഹികളെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അതുപോലെ വനിതാ പ്രവർത്തകരെ, കുട്ടികളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന 26-ാം തീയതി നടക്കുന്ന ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിലൊന്നും നടന്നിട്ടില്ലാത്ത രീതിയിലുള്ള വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് ഒരു മതേതര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. അത് ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ തെരഞ്ഞെടുപ്പിലൂടെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയക്കുന്ന അല്ലെങ്കിൽ നിയമസഭയിൽ അയക്കുന്ന ജനാധിപത്യ പ്രക്രിയ നിരന്തരം നമുക്കറിയാം ഈ കാലഘട്ടം എത്രയും തുടർന്നു വന്നിരുന്നു. നമുക്കറിയാം, ഒരു 60 വർഷത്തിലധികം ഇന്ത്യ ഭരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ദൗർബല്യം കൊണ്ട് പിന്നീട് വന്ന ഭരണാധികാരികൾ ഇന്ത്യയെ ഒരു തരത്തിൽ വിൽക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അതിന്റെ മതേതരത്വം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക്, അതിന്റെ ജനാധിപത്യം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ സാധാരണ ഗാന്ധിജിയെക്കുറിച്ചും നെഹ്റുവിനെക്കുറിച്ചും ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചുമെല്ലാം പഠിച്ചിട്ടുള്ള ചരിത്രബോധമുള്ള ഒരാൾക്കും അടങ്ങിയൊതുങ്ങി വീട്ടിലിരിക്കാൻ കഴിയുന്ന ഒരു നാളുകളല്ല ഇത് എന്ന് നാം മനസ്സിലാക്കണം. അത്യന്തം ദയനീയമായ സാഹചര്യം ഇന്ത്യൻ സാഹചര്യത്തിൽ നിലനിൽക്കുകയാണ്. അതിൽ ജാതിയോ മതമോ ഇല്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും സഹോദരങ്ങളായി ജീവിക്കുന്ന ഒരു രാജ്യം അതിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം ഉൾക്കൊള്ളുമ്പോൾ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് എല്ലാവരും ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രാജ്യം വളരെയധികം പ്രതിസന്ധിയിലാണ്. ദേശീയ തലത്തിൽ നമുക്കറിയാം, ഇന്ത്യൻ ജനാധിപത്യം വളരെയധികം പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. നമ്മൾ ഒരു ഭാഗത്ത് നമുക്കറിയാം, ഒരു മത അധിഷ്ഠിതമായ ഒരു രാജ്യത്തിന് വേണ്ടിയും ഒരു ഭാഗത്ത് മതേതര രാജ്യത്തിന് വേണ്ടിയുമുള്ള ഒരു പോരാട്ടമാണ്. ഈ മതേതര രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം തന്നെ. അപ്പോൾ ഒരു മതേതര രാജ്യം, ഒരു ജനാധിപത്യ രാജ്യം ശക്തമായി നിലകൊള്ളണമെന്നുള്ള അത്യാഗ്രഹത്തിന്റെ പേരിലാണ് വളരെയധികം പ്രായമുള്ള ആളുകളും കൊച്ചുകുട്ടികളും സ്ത്രീകളുമടക്കം ഇന്ത്യയിൽ നിന്ന് ഈ രംഗത്ത് നമ്മുടെ ഇന്ത്യ മുന്നണിയോടൊപ്പം നിലകൊള്ളുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ നേരിടുന്ന തെരഞ്ഞെടുപ്പിന് വളരെ പ്രാധാന്യമുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന അഞ്ചോളം കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഇന്ന് ഏറ്റവും നേരിടുന്നത് ജനാധിപത്യവും മതേതരത്വവും വെല്ലുവിളികളാണ്, പൗരസ്വാതന്ത്ര്യത്തിന്റെ വെല്ലുവിളികളാണ്, സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളാണ്, യുവാക്കൾ നേരിടുന്ന വെല്ലുവിളികളാണ്, കർഷകർ നേരിടുന്ന വെല്ലുവിളികളാണ്, അതുപോലെ തന്നെ പൗരസമൂഹം മൊത്തത്തിൽ ദളിത് പിന്നോക്ക ജനത നേരിടുന്ന വെല്ലുവിളികളാണ്. ഇതിനെല്ലാം പരിഹാര നിർദ്ദേശങ്ങളുമായിട്ടാണ് ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രിക മുന്നോട്ട് വെക്കുന്നത്. ആ 5 കാര്യങ്ങളടങ്ങിയ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ മുന്നണിയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗ്രൂപ്പുകളിലുമെല്ലാം നമ്മൾ നൽകിയിരുന്നു. നമ്മുടെ ഈ 39-ാം ബൂത്തിന്റെ ഒരു ഒരു വീഡിയോ നമുക്ക് എടുത്ത് നൽകാൻ കഴിഞ്ഞിരുന്നു. അതിൽ ശരിക്കും നമ്മൾ ആ 5 കാര്യങ്ങൾ അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇന്ന് നമുക്കറിയാം ഇന്ത്യയിലെ കഷ്ടപ്പെടുന്ന സ്ത്രീ സമൂഹത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്. നമ്മുടെ പ്രകടന പത്രിക പറയുന്നത് സ്ത്രീകൾക്ക്, ഏറ്റവും സാധാരണക്കാര സ്ത്രീകൾക്ക്, കഷ്ടപ്പെടുന്ന സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ ഒരു വർഷം കിട്ടാവുന്ന രീതിയിലുള്ള പദ്ധതികൾ രൂപപ്പെടുത്തുമെന്നാണ് ഇന്ത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ നൽകുമെന്ന് പറയുന്നത്. അതുപോലെ 30 കോടിയോളം വരുന്ന യുവജനങ്ങൾക്ക് വർഷത്തിൽ 1 ലക്ഷം രൂപ പഠനത്തിന് വേണ്ടിയുള്ള ഗ്രാന്റായി നൽകാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ്. നമുക്കറിയാം, ലക്ഷക്കണക്കായ യുവജനങ്ങളെ തൊഴിൽ രഹിതരായി ഇന്ത്യയിൽ അലയുകയാണ് എന്ന സത്യാവസ്ഥ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചപ്പോൾ മനസ്സിലാക്കുകയും അതുപോലെ ഇന്ത്യയിലെ വനിതകളുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി വനിതകൾക്കും യുവാക്കൾക്കും വേണ്ടി നമ്മുടെ ആ പ്രകടന പത്രികയിൽ വലിയ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, ഇന്ത്യൻ കർഷകർ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില ലഭിക്കുന്നില്ല. അതുപോലെ കർഷകർക്ക് ലോണുകൾ സൗകര്യം കിട്ടുന്നില്ല. കർഷകർ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിൽ ആത്മഹത്യ ചെയ്യുന്ന, ആയിരക്കണക്കായ ഇന്ത്യൻ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലായി മാറിയിരിക്കുകയാണ്. അപ്പൊ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി അവരുടെ കാർഷിക കടങ്ങൾ എഴുതി തള്ളുക എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുന്നു. കർഷകർക്ക് പലിശ കുറഞ്ഞ രീതിയിൽ, പലിശ ഇളവിൽ അവർക്ക് കൃഷി ചെയ്യാനുള്ള സഹായം ചെയ്യുക എന്ന ഒരു സംവിധാനം മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ കർഷകരെ സഹായിക്കാൻ, വനിതകളെ സഹായിക്കാൻ, യുവജനങ്ങളെ സഹായിക്കാൻ, അതുപോലെ ഇന്ത്യയിലെ നമുക്കറിയാം സമ്പദ്ഘടനയിലും സാമൂഹ്യ ചുറ്റുപാടിലും സാമൂഹ്യ നീതിയിലുമെല്ലാം നമ്മൾ ഇന്ന് വ്യത്യസ്തമാണ്. ഒരുപാട് ജാതി മതങ്ങൾ തിങ്ങി ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ ജാതീയമായ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം ജാതി ഈ വ്യവസ്ഥയുടെ ആ വൈജാത്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ജാതീയമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കണമെങ്കിൽ ജാതീയമായ എണ്ണങ്ങൾ, ഓരോ ജാതി സമൂഹത്തിലും എത്ര വ്യക്തികളുണ്ട്, അതിലവരുടെ യോഗ്യത, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സമ്പദ്ഘടന, അവരുടെ സാമൂഹ്യ ചുറ്റുപാട്, അവരുടെ സാംസ്കാരിക ചുറ്റുപാട് എല്ലാം ഒരു സർവേയിലൂടെ അളന്നു മുറിച്ചെടുത്തു കഴിഞ്ഞാലാണ് ആ സമൂഹത്തെ രക്ഷിക്കാൻ കഴിയുക. അതുകൊണ്ട് ഇന്ത്യയിൽ ഒരു ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ഈ പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പൊ ജാതി സെൻസസ് നടപ്പിലാക്കി കഴിയുമ്പോൾ മാത്രമേ അധസ്ഥിത പിന്നോക്ക ജനതയെ അവരുടെ എണ്ണമനുസരിച്ച് അവർക്ക് വേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും കഴിയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലായാലും പട്ടികജാതി വിഭാഗങ്ങളും പിന്നോക്ക വിഭാഗങ്ങളൊക്കെ ഉണ്ട്. അവർ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അടുത്ത കാലത്തെങ്ങും ജാതീയമായ ഒരു സെൻസസ് നടന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ജാതി സെൻസസ് നടത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് അധസ്ഥിത പിന്നോക്ക ജനതയെ അവർ രക്ഷിക്കാനുള്ള പദ്ധതി രൂപപ്പെടുത്താൻ കഴിയൂ എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ നമ്മുടെ ഈ മുന്നണിയും പുതിയ ഇന്ത്യ മുന്നണിയും മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് പറയുന്നത്. നമ്മുടെ UDFന്റെ പുത്തൻചിറ ചെയർമാൻ ശ്രീ KN സജീവനും മറ്റംഗങ്ങളും എല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ പ്രോഗ്രാം തുടരുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജാതി സെൻസസിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ത്യയിലെ ജനവിഭാഗങ്ങളുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കാണാനായിട്ട് സാധിക്കൂ എന്നതുകൊണ്ട് ജാതി സെൻസസ് എന്നത് അനിവാര്യതയാണ്. അപ്പോൾ അഞ്ചോ ആറോ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രിക വ്യക്തമാക്കുന്നത്. ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം മതി ഇന്ത്യ മുന്നണിയെ ജയിപ്പിക്കാനുള്ള ഒരു സാമൂഹ്യ ചുറ്റുപാട് സൃഷ്ടിക്കാനായിട്ട്. ആയതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യം നമുക്കിവിടെ നിലവിൽ വരേണ്ടത് ഒരു ജനാധിപത്യ മതേതര ഗവൺമെന്റ് ഈ രാജ്യം ഭരിക്കേണ്ടത് അനിവാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യക്ക് ഒരു പതാക ഉണ്ടാക്കിയത്, ഇന്ത്യയില് ഒരു ജനാധിപത്യ വ്യവസ്ഥയുണ്ടാക്കിയത്, ഇന്ത്യയിൽ ഒരു സമ്പദ്ഘടന ഉണ്ടാക്കിയത്, ഇന്ത്യക്ക് തനതായ ഒരു ആശയം രൂപപ്പെടുത്തിയത്, ഇന്ത്യയെ ഗരീബി ഹഠാവോ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പൊ പലരും ചോദിക്കാറുണ്ട്, 60 വർഷം ഭരിച്ച കോൺഗ്രസ് എന്ത് ചെയ്തു എന്ന് ചോദിക്കാറുണ്ട്. ഈ കോൺഗ്രസ് ആണ് ബക്രാനങ്കലിന് രൂപം കൊടുത്തതെന്നും അതുപോലെ ഈ കോൺഗ്രസ് ആണ് രാജസ്ഥാനില് നമുക്ക് ആണവോർജ സ്ഫോടനം നടത്താനും അതുപോലെ വികസന പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കാനും ഇന്ന് ആധുനികമായ കമ്പ്യൂട്ടർ സംവിധാനങ്ങളും മൊബൈൽ സംവിധാനങ്ങൾക്കും എല്ലാം രൂപം കൊടുക്കാൻ വരെയും രാജീവ് ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കളുടെ അക്ഷീണമായ പരിശ്രമം കൊണ്ടാണ് സാധിച്ചത് എന്ന് നമുക്കറിയാം. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്ത കാര്യങ്ങളുടെ തുടർച്ചയായാണ് ഇന്ന് ഭരിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മകൻ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛൻ ഇത്ര നാൾ ജീവിച്ചിട്ട് നല്ല വീടും കാറും സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടും മകൻ ചോദിക്കുകയാണ്, അച്ഛൻ എന്ത് ചെയ്തു, അച്ഛൻ എവിടെയായിരുന്നു, എന്താ നോക്കിയത്, എന്തെങ്കിലും ഒരു കുറവ് കാണിച്ച് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഒരു കൊച്ചു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അച്ഛനെയും അമ്മയെയും കുറ്റപ്പെടുത്തുന്ന മക്കളെ പോലെ മോദി ഗവൺമെന്റ് ഈ രാജ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച പ്രധാനമന്ത്രിമാരായിട്ടുള്ള നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും അതുപോലെ മൻമോഹൻ സിംഗിനെ പോലുള്ള ആളുകളെയൊക്കെ തന്നെ ചവിട്ടി മെതിച്ചുകൊണ്ട് അവർ സമൂഹ മധ്യത്തിൽ ഒന്നുമല്ലാതെ ആധുനിക ചരിത്ര വിദ്യാർത്ഥികളുടെ മുന്നിൽ നെഹ്റുവിനെയും ഗാന്ധിയെയും ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയൊക്കെ ഒന്നുമല്ലാതെ ആക്കി തീർത്തിട്ട് ആധുനിക വിദ്യാർത്ഥി സമൂഹം അവരെക്കുറിച്ച് തെറ്റിദ്ധരിക്കുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാട് ഇവിടെ വലയം തീർത്തിരിക്കുകയാണെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ സമൂഹത്തിൽ ഈ നെഹ്റുവും ഗാന്ധിജിയും ഒക്കെ ചെയ്ത കാര്യങ്ങൾ, ഇന്ദിരാഗാന്ധി ചെയ്ത കാര്യങ്ങൾ, രാജീവ് ഗാന്ധി ചെയ്ത കാര്യങ്ങൾ, മൻമോഹൻ സിംഗ് ചെയ്ത കാര്യങ്ങളൊന്നും ഇന്ന് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അവർ കൊണ്ടുവന്ന നല്ല പ്രവർത്തനങ്ങളാണ് സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തി, ഇന്ത്യൻ കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തി, ഇന്ത്യൻ വ്യവസായ മേഖലയെ ശക്തിപ്പെടുത്തി, നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് രൂപം പ്രാപിക്കാൻ ഇന്ത്യയിൽ സാധിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഉദയം കൊണ്ട് മാത്രമാണ്. ആ പ്രസ്ഥാനമാണ് ഇന്ത്യക്ക് രൂപം കൊടുക്കാനും ഇന്ത്യയെ ഇന്ത്യയാക്കി തീർത്തതെന്ന ബോധം ആധുനിക വിദ്യാർത്ഥി സമൂഹത്തിൽ സൃഷ്ടിക്കേണ്ട കടമ ഓരോ കോൺഗ്രസ് പ്രവർത്തകനുമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. കുട്ടികൾ മറ്റു പ്രസ്ഥാനങ്ങളിലേക്ക് പോയിട്ട് അതാണ് വലിയ പ്രസ്ഥാനമെന്ന് തെറ്റിദ്ധരിക്കാൻ കാരണം ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹത്വത്തെക്കുറിച്ചും അറിയാത്ത രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കില്ല, അറിയുന്നവരോട്ട് മിണ്ടയില്ല. അങ്ങനെ വന്നപ്പോൾ ഈ മഹത്തായ പ്രസ്ഥാനം ഇരുട്ടിൽ ആണ്ടുപോവുകയും അതിനല്ല ഒന്നുമല്ലാത്ത ആളുകൾ വളരെ മുന്നിലേക്ക് വരികയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. അതിന് കുറ്റക്കാര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. ചരിത്രപരമായ ദൗത്യം നിറവേറ്റാൻ, ചരിത്രപരമായ സത്യങ്ങൾ തുറന്നു പറയാൻ കഴിയാതിരുന്നത് കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ വഴിതെറ്റി മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്ക് പോവുകയും അന്ധമായി. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നവരുടെ മകൾ പോലും രാഷ്ട്രീയം വിട്ട് വർഗീയ ജാതി രാഷ്ട്രീയത്തിലേക്ക് പോയത് എന്തുകൊണ്ടാണ്? ഗാന്ധിജിയെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു സ്ത്രീ ആ പാർട്ടിയിലേക്ക് പോകുമായിരുന്നു. നെഹ്റുവിനെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പോകുമായിരുന്നോ? നമ്മളൊന്ന് ചിന്തിക്കണം. ഗാന്ധിജിയെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഗാന്ധിജിയെ കൊന്ന ആ പാർട്ടിയിലേക്ക് പോകുമോ? ഒരു മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ നേതാവിന്റെ മകള് പോകുമായിരുന്നോ? പോകില്ല. ചരിത്രബോധമില്ലാത്തത് കൊണ്ട് അല്പം നേട്ടത്തിന് വേണ്ടി, അല്പം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു സ്ഥാനം കിട്ടിയില്ലെങ്കിലും വീട്ടിൽ വെറുതെ ഇരുന്നാലും ശരി, എൻ്റെ മഹത്തായ പ്രസ്ഥാനം, എൻ്റെ അച്ഛനെ സ്നേഹിച്ച പ്രസ്ഥാനം, എൻ്റെ അച്ഛനെ മുഖ്യമന്ത്രിയാക്കിയ പ്രസ്ഥാനം, എൻ്റെ അച്ഛനെ കേന്ദ്ര വ്യവസായ മന്ത്രിയാക്കിയ പ്രസ്ഥാനം, എൻ്റെ അച്ഛനെ ഈ രാജ്യമറിയുന്ന നേതാവാക്കിയ പ്രസ്ഥാനത്തിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിലിരുന്നാലും വർഗീയ ജാതി രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഒരു സ്ത്രീ പോകുമായിരുന്നില്ല. അവർക്ക് ചരിത്രബോധമില്ലാത്തത് കൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചരിത്രപരമായ സത്യം പഠിപ്പിക്കാൻ ആ രക്ഷിതാവിന് കഴിഞ്ഞില്ല. മോളെ, നാട് തെണ്ടി നടന്നാലും കോൺഗ്രസ് വിട്ടു പോകരുത് മോളെ എന്ന് ആ അച്ഛന് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പെണ്ണ് പോകില്ലായിരുന്നു, ആ സ്ത്രീ പോകില്ലായിരുന്നു. അവസാന നാളുകളിൽ അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാകില്ല തൻ്റെ മകൾ ഈ ഇത്തരത്തിലുള്ള ഒരു കടും കൈ ചെയ്യുമെന്ന് ആ അച്ഛനും അമ്മയ്ക്കും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്തുകൊണ്ടാണ്? അവരെല്ലാം ഈ രാജ്യത്തെയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര പാരമ്പര്യങ്ങളെയും കാത്തു സൂക്ഷിച്ച വ്യക്തിത്വങ്ങളായിരുന്നു. അങ്ങനെയാണ് പല രക്ഷിതാക്കളുടെയും മക്കൾ വഴിതെറ്റി പോകുന്നത്. നമ്മുടെ ചരിത്ര സത്യം, നമ്മുടെ അടിസ്ഥാന പ്രമാണങ്ങൾ ആ കുട്ടികളിലേക്ക് പങ്കുവെക്കാൻ നമുക്ക് കഴിയാതെ പോയതാണ് നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകുന്നത്. ഇപ്പൊ എൻ്റെ മകൻ വന്നിട്ട് മറ്റൊരു പ്രസ്ഥാനം നല്ലതാണെന്ന് പറയണമെങ്കിൽ അതിന്റെ ഉത്തരവാദി ഞാനാണ്. ഞാൻ ആ ചരിത്രം പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ആ കുട്ടികൾ വഴിതെറ്റിപ്പോകും. എന്നിട്ട് ഞാൻ നാളെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ചരിത്രം അറിയാത്ത ഒരുത്തിനെ ഏത് വഴിക്കും പോകാം. അച്ഛനെ അറിയില്ലെങ്കിൽ കണ്ണി കണ്ടവരെ അച്ഛാന്ന് വിളിക്കും. കൃത്യമായി അച്ഛനെ അറിയുന്നവരെ അച്ഛനെ ഒരാളെ അച്ഛാന്ന് വിളിക്കുള്ളൂ. അവിടെയാണ് സത്യമുണ്ടാകുന്നത്. നമുക്കൊരു ചരിത്രബോധമുണ്ട്, ചരിത്ര സത്യമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഒരു കണ്ണിയായി ജീവിതാന്ത്യം വരെ ജീവിക്കണമെന്ന ഒരു മഹത്തായ കാഴ്ചപ്പാട് നമുക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ മതേതരത്വ ബോധമുള്ള, മതേതരത്വ വിശ്വാസമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിശ്വസിക്കണം. ഇന്ത്യയിലെ അനേകം മതങ്ങളും അനേകം ജാതികളും ഒരു മാലയിലെ പുഷ്പങ്ങളെ പോലെ കോർത്തിണക്കിയ വളരെയധികം മഹത്തരമായ ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞില്ലേ? പ്രിയങ്ക ഗാന്ധി അത് അവരുടെ അച്ഛൻ വളരെ ദാരുണമായി മരണപ്പെട്ടെങ്കിലും അവരിന്ന് ആ സഹോദരനും സഹോദരിയും ഇന്ത്യയുടെ മതേതരത്വ പാരമ്പര്യത്തെ കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാജ്യം മുഴുവൻ ഓടി നടക്കുകയാണ്. ഇന്ത്യ എന്ന ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും അതിന്റെ മതേതര ജനാധിപത്യ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ ആ സഹോദരിയും ആ സഹോദരനും കഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ രാപകലില്ലാതെ അവർക്ക് വേണ്ടിയാണോ? അവരെ ലോകമറിയുന്നവരാണ്, അവർക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹത്വവും പാരമ്പര്യവും അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ വിളിക്കട്ടെ, നമ്മുടെ മണ്ഡലം UDF ചെയർമാനും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിത കാലഘട്ടം മുഴുവൻ അക്ഷീണം പ്രവർത്തിച്ചു വരുന്ന ശ്രീ KN Sajeevan അവർകളെ സ്നേഹപൂർവ്വം സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.